മുൻകൂട്ടി അറിയിക്കാതെ ലക്ഷദ്വീപ് അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനം റദ്ദാക്കി. വൃദ്ധരും കുട്ടികളുമടക്കം അറുപത്തിയെട്ട് പേർക്കാണ് യാത്ര മുടങ്ങിയത്. നാല് മണിക്കൂർ യാത്രക്കാരെ വിമാനത്താവളത്തിൽ ഇരുത്തിയതിനു ശേഷമാണ് വിമാനം റദ്ദാക്കിയത് അറിയിച്ചത്. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദൃശ്യ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരത്തിനായി നാല് ദിവസത്തേക്ക് ലക്ഷദ്വീപിൽ പോയ യാത്രാ സംഘത്തിനാണ് ഇന്ന് ഇത്തരത്തിലൊരു ദുരിതം നേരിട്ടത്. അവർ ഇന്ന് തിരിച്ച് മടങ്ങേണ്ടതായിരുന്നു. തിങ്കളാഴ്ച അറുപത്തി തിങ്കളാഴ്ചയാണ് അറുപത്തി എട്ട് പേരടങ്ങുന്ന യാത്രാ സംഘം ലക്ഷദ്വീപിലേക്ക് തിരിച്ചത്. തുടർന്ന് ഇന്ന് അലയൻസ് എയറിന്റെ വിമാനത്തിൽ അഗത്തി വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ചു വരാനായി അവർ എത്തിയതായിരുന്നു. രാവിലെ പത്തു മണിക്കാണ് ഫ്ലൈറ്റ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ യാതൊരു അറിയിപ്പുമില്ലാതെ ഡിലേ ആണെന്ന് മാത്രം അവരെ അറിയിച്ച് ഏതാണ്ട് രണ്ടു മണി വരെ അവരെ അവിടെ കാത്തിരിപ്പിച്ചതിന് ശേഷമാണ് ഫ്ലൈറ്റ് റദ്ദാക്കിയ വിവരം ഇവരെ അറിയിക്കുന്നത്. ഈ കൂട്ടത്തിൽ വൃദ്ധരും കുട്ടികളും അടക്കമുള്ളവരുണ്ട്. ഇവർക്കുള്ള ഭക്ഷണം പോലും ആ വിമാനത്താവള കമ്പനി ഏർപ്പെടുത്തിയിരുന്നില്ല. എന്തായാലും ഇപ്പോഴും അവർ അവിടെ തന്നെ കുടുങ്ങി കിടക്കുകയാണ്. തീർച്ചയായും ഇവര് ഒരു വിനോദസഞ്ചാര യാത്രാ സംഘമായതിനാൽ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ പണമെല്ലാം തന്നെ തീർന്ന അവസ്ഥയിലുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് താമസ സൗകര്യമടക്കം ഒന്നും ഏർപ്പാടാക്കാത്തത് വലിയ ഒരു ദുരിതമാണ് അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. അവർ ഇപ്പോഴും വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദൃശ്യ.
ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്. ലക്ഷദ്വീപിലെ അഗത്തിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള അലയൻസ് എയറിന്റെ വിമാനമാണ് മുടങ്ങിയിരിക്കുന്നത്. ഇതുമൂലം അറുപത്തിയെട്ട് യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്.